ഇന്നലെ രാത്രി പറഞ്ഞു തന്ന കഥയുടെ ബാക്കി പറഞ്ഞു താ മുത്തശ്ശി.
അത് രാത്രി പറഞ്ഞുതരാം മോനെ.
അല്ല, ഇപ്പൊ പറയണം. പറ മുത്തശ്ശി.
ഇപ്പൊ മുത്തശ്ശിക്ക് വയ്യ മോളെ, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എന്താ മുത്തശ്ശി?
അത് ശരി. മുത്തശ്ശിയെ ഇങ്ങനെ ശല്യം ചെയ്താലേ മുത്തശ്ശി വന്ന പോലെ അങ്ങ് പോകും.
ഞങ്ങൾ വിട്ടാലല്ലേ മുത്തശ്ശി പോവൂ.
മുത്തശ്ശിയെ ഞാനങ്ങ് കൊണ്ടുപോകും.
മുത്തശ്ശി പറയട്ടെ, മുത്തശ്ശി ഞങ്ങളെ വിട്ട് പോവൂ? പറയൂ മുത്തശ്ശി.
ആ ബാലമാമ, ബാലമാമ എപ്പോ വന്നു?
ദാ ഇപ്പോ. അല്ലടോ, കൊച്ചുമക്കൾ മുത്തശ്ശിയെ വിടൂലെന്നാണല്ലോ പറയുന്നേ.
അമ്മ വന്നതിൽ പിന്നെ പിള്ളേർക്ക് ആഹാരം വേണ്ട, പഠിക്കുകയും വേണ്ട. എപ്പോഴും മുത്തശ്ശി മാത്രം മതി.
അപ്പോ മുത്തശ്ശിയെ ഞാൻ തിരികെ കൊണ്ടുപോയാൽ പ്രശ്നമാകുമല്ലോ.
ബാലമാമ അമ്മയെ തിരികെ കൊണ്ടുപോകാനാണോ വന്നത്?
അതെ, തമാശയ്ക്ക് പറഞ്ഞതല്ല. സുഭദ്ര അവിടെ ഇല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബാലമാമ ക്ഷമിക്കണം, ഇക്കാര്യത്തിൽ ബാലമാമയുടെ വാക്ക് എനിക്ക് ധിക്കരിക്കേണ്ടി വരും. അമ്മ പൂർണ്ണ മനസ്സോടെ എൻ്റെ ഒപ്പം താമസിക്കാൻ വന്നത്. ഇനി മടക്കി അയക്കുന്ന പ്രശ്നമില്ല. മാത്രമല്ല, മടങ്ങിച്ചെന്ന പ്രസാദിന്റെ അഹങ്കാരം കൂടും. മൂത്ത മകൻ തല്ലിയിറക്കിയതാണെന്ന് വരെ അവൻ പറയും.
ഒക്കെ ശരിയാ, പ്രസാദിനെ കുറിച്ച് ചിന്തിക്കണ്ട. പക്ഷേ സുമിത്രയെക്കുറിച്ചെങ്കിലും നമ്മൾ ചിന്തിക്കണ്ടേ? ആരുടെയെങ്കിലും സപ്പോർട്ടില്ലാതെ ആ കുട്ടി എങ്ങനെയാ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കുന്നേ?
അതാ ബാലേട്ട എന്റെയും വിഷമം. എന്റെ ശരീരം ഇവിടെയാണെന്നേ ഉള്ളൂ, മനസ്സാ പാവത്തിന്റെ അടുത്താ. പക്ഷേ അവന്റെ പ്രവൃത്തികൾ ഓർക്കുമ്പോ, ബാലേട്ടനെ ആ ഗുരുത്വദോഷി ഇറക്കി വിട്ടത് ഓർക്കുമ്പോ.
നമ്മളെ നോവിക്കുന്ന കാര്യങ്ങൾ ഓർമ്മിക്കാതിരിക്കണം സുഭദ്രയെ. ഓർമ്മ നല്ലതിനെപ്പറ്റി മാത്രമായിരിക്കട്ടെ. അന്നത്തെ സംഭവം ഞാൻ എന്നേ മറന്നു കഴിഞ്ഞു.
പക്ഷെ ഞാനത് മറക്കില്ല. നന്ദി കെട്ടവനാണവൻ. ചെകിട്ടത്ത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വേണമായിരുന്നു ബാലമാമ ഇറങ്ങിപ്പോരാൻ.
പ്രശ്നങ്ങളുടെ എണ്ണം കൂട്ടാനോ അതോ കുറയ്ക്കാനോ നമ്മൾ നോക്കേണ്ടത്? കോപത്തിന്റെ കൊടുമുടിയിലായിരുന്നു പ്രസാദ് അന്ന്. ആ ഘട്ടത്തിൽ ആരായാലും അങ്ങനെയൊക്കെ പറഞ്ഞു പോകും.
ആരായാലും പറയില്ല, വിവരദോഷികളെ പറയൂ. കൃത്യസമയത്ത് തല്ലുകൊടുത്താൽ പിന്നെ അങ്ങനെ പറയുകയില്ല.
തർക്കത്തിന് ഞാനില്ല. സുഭദ്രയെ, വരുന്നെങ്കിൽ നിന്നെ ഞാൻ അവിടെ കൊണ്ട് ചെന്നാക്കാം. എന്താ വരുന്നോ?
മുത്തശ്ശി ഞങ്ങൾ വിടില്ല.
ഞങ്ങൾക്ക് വേണം മുത്തശ്ശിയെ.
ഓ, അപ്പൊ സംഗതി സീരിയസ് ആണ്. ഇനി ഇവിടെ ഞാൻ നിന്നാ നിന്റെ മക്കളെ എന്നെ ഓടിക്കും. മുത്തശ്ശിയെ ഞാൻ കൊണ്ടുപോകുന്നില്ല കേട്ടോ മക്കളെ.
ബാലമാമ ഒന്നിങ്ങ് വരൂ, വരൂ പറയാം.
എന്താ?
എന്താ രമേശ
കാര്യങ്ങൾ ഇനി മറച്ചു വെച്ചിട്ട് വിശേഷമില്ല. എല്ലാം ശങ്കർജി സാറിനോട് തുറന്നു പറയണം.
എല്ലാമെന്ന് വെച്ചാൽ?
എല്ലാം എന്ന് വെച്ചാൽ പ്രസാദിന്റെ കുടുംബജീവിതം തകർക്കുന്നത് യമുനയാണെന്ന സത്യം അവരാരും ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇനി അറിയിച്ചേ പറ്റൂ.
ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ?
ഇനി ഒരാലോചനയുടെ ആവശ്യമില്ല. പ്രശ്നം അത്രയ്ക്ക് വഷളായി കഴിഞ്ഞില്ലേ? ഇനി എന്തറിയാനാ നമ്മൾ കാക്കേണ്ടത്? ബാലമാമയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അറിയിക്കാം ശങ്കർജി സാറിന്.
വേണ്ട, ശങ്കരനെ ഞാൻ കാണാം.
ഞാൻ തന്നെ കാണാനിരിക്കുകയായിരുന്നു. മനസ്സ് തുറന്നു സംസാരിക്കാൻ എനിക്ക് താൻ മാത്രമല്ലേ ഉള്ളൂ.
സംസാരിക്കണ്ടോ? സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. സത്യത്തിൽ തന്നെ ഫേസ് ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു.
താൻ എന്തിനാ മടിക്കുന്നേ? താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നല്ലതിനു വേണ്ടി നമ്മളൊരു ബന്ധമുണ്ടാക്കി. നശിച്ചു കാണാനായി ഒരിക്കലും നമ്മളതിന് ശ്രമിക്കില്ലല്ലോ.
എന്നാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയല്ലോടൂ.
വേദനിച്ചിട്ട് പ്രയോജനമില്ല ബാലരാമ. അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടവരാ നമ്മൾ. അനുസരിക്കേണ്ടിടത്ത് അനുസരിക്കാനും താഴേണ്ടിടത്ത് താഴാനും നമുക്ക് പ്രശ്നമുണ്ടായിട്ടില്ലല്ലോ, ഉണ്ടോ?
പക്ഷേ നമ്മുടെ വാക്കുകൾ കേൾക്കില്ലെന്ന് വാശി പിടിച്ചാൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും?
തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നറിഞ്ഞപ്പോഴേ എൻ്റെ പ്രതീക്ഷ പോയി.
ഏയ്, എന്നെ പ്രസാദ് ഇറക്കി വിട്ടിട്ടൊന്നുമില്ല. ഞാൻ പ്രസാദിനോട് പിണങ്ങി സ്വയം ഇറങ്ങിയതാ.
മരുമകനെ അമ്മാവനെ ഇറക്കി വിട്ടെന്ന് സമ്മതിക്കാൻ സങ്കോചം. പക്ഷെ സത്യം അതാണല്ലോ. എത്ര നിഷേധിച്ചാലും സംഭവിച്ചത് സംഭവിച്ചത് തന്നെയല്ലേ. സാരമില്ലടോ, നമ്മൾ വയസ്സന്മാരാ. ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞിരിക്കുന്നവർ. ജീവിക്കേണ്ടത് അവരാ. അത് സ്വയം മനസ്സിലാക്കിയില്ലെങ്കിൽ.
എൻ്റെ മുന്നിൽ മാത്രമേ പ്രസാദ് തല കുമ്പിട്ട് നിന്നിട്ടുള്ളൂ. ഞാൻ ശബ്ദമുയർത്തുമ്പോൾ മാത്രമേ അവൻ്റെ ശബ്ദം താഴാറുള്ളൂ. കുട്ടിക്കാലം മുതലുള്ള ശീലം. പക്ഷേ അവസാനമായി ഞാൻ അവനെ കാണാൻ ചെല്ലുമ്പോൾ കഥയാകെ മാറിയിരുന്നു. ഒരു ശത്രുവിനെ പോലെയാണോ പ്രസാദ് എന്നെ കണ്ടത്?
ഈ വിവാഹം നടക്കാൻ കാരണം താനല്ലേ, പിന്നെങ്ങനെ താൻ ശത്രു അല്ലാതാകും? ഇപ്പോ തിരിഞ്ഞു നോക്കുമ്പോ എനിക്കെല്ലാം വ്യക്തമാകുന്നു. തുടക്കം മുതലേ അവർ തമ്മിൽ പൊരുത്തമില്ലായിരുന്നു. ചില സൂചനകളൊക്കെ കിട്ടിയിരുന്നെങ്കിലും മനഃപൂർവ്വം ഇടപെടാതിരിക്കാൻ ഞാൻ ശ്രമിച്ചു. എല്ലാം നന്നായിട്ട് നടന്നു പോവാൻ. പലതും എന്നെ അവൾ അറിയിച്ചുമില്ല. എല്ലാം സ്വയം അറിഞ്ഞു ചെന്നപ്പോഴേക്കും വൈകിപ്പോയിരുന്നു.
അല്ല, അയാൾക്ക് എൻ്റെ മോളെ അത്രയ്ക്ക് സഹിക്കാൻ വയ്യെങ്കിൽ ഇങ്ങ് കൊണ്ടുവിട്ടൂടെ? വെറുതെ എന്തിനാ ആ ജയിലറയ്ക്കകത്തിട്ട് ശ്വാസം മുട്ടിക്കുന്നേ? നേരത്തെ സ്നേഹമുള്ളൊരു അമ്മയെങ്കിലും അവൾക്ക് കൂട്ടിനുണ്ടായിരുന്നു, ഇപ്പം അതുമില്ല. പിന്നെ എന്ത് സുരക്ഷിതത്വമാണ് എൻ്റെ കുട്ടിക്ക് അവിടെ ഉണ്ടാവുക?
ഈ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരമില്ല. എൻ്റെ ബുദ്ധി ആകെ മരവിച്ചു പോയിരിക്കുന്നു.
തന്നെ വേദനിപ്പിക്കാനായി പറഞ്ഞതല്ല, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. ആലോചിച്ച് നോക്കുമ്പോൾ ആകെ ഇരുട്ട് വ്യാപിക്കുന്നത് പോലെ തോന്നടോ. എന്താ ഇനി എൻ്റെ മോളുടെ ഭാവി? എന്ത് പറഞ്ഞാ ഇനി അവളെന്ന് ആശ്വസിപ്പിക്കുക? സാരമില്ലല്ലേ, എല്ലാം വിധിക്ക് വിട്ടുകൊടുക്കാം, വിധിക്ക് കീഴടങ്ങാം അല്ലേടോ?
യമുനയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ശങ്കർജി സാറിനെ അറിയിക്കണം ബാലമാമ.
എന്താടോ താൻ എന്താ ആലോചിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല.
അതല്ല, തനിക്കെന്തോ എന്നോട് പറയാനുണ്ടല്ലോ. തൻ്റെ മുഖം അത് പറയുന്നു.
ഇല്ല ശങ്കര, എനിക്കൊന്നും പറയാനില്ല.
കുഞ്ഞെ,
എന്താ അമ്മണി?
ചോറും കറിയൊക്കെ ഫ്രിഡ്ജിലുണ്ട്, ചൂടാക്കി വെക്കണോ?
വേണ്ട, ജോലിയൊക്കെ കഴിഞ്ഞില്ലേ? എങ്കി പൊയ്ക്കോളൂ.
അമ്മണി പോവാണോ?
അതെ,
സുമിത്ര
അകത്തുണ്ട് സാറേ.
മോളെ, സുമിത്രേ.
അച്ഛാ.
ആ മോളിവിടെ ഒറ്റയ്ക്കായി അല്ലേ? ഇന്നുവരെ നിന്നെ കുറ്റപ്പെടുത്തി അച്ഛൻ സംസാരിച്ചിട്ടില്ല, ഉണ്ടോ? പക്ഷേ ഇപ്പോൾ അച്ഛന് തോന്നുന്നു നിന്റെ ഭാഗത്തും ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന്.
അച്ഛാ,
അന്ന് ബാങ്കിന്റെ മുമ്പിൽ വെച്ച് അച്ഛൻ നിന്നോട് പലതും ചോദിച്ചതാണ് ഇല്ലേ? ഒന്നിനും വ്യക്തമായ മറുപടി തരാതെ നീ ഒഴിഞ്ഞു മാറി. പറയേണ്ട കാര്യങ്ങളൊക്കെ ഒളിച്ചു വെച്ചു. കുടുംബജീവിതം പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ കുറേയൊക്കെ അഡ്ജസ്റ്റ്മെന്റ്സ് വേണം, ശരിയാ. ഭർത്താവിൻ്റെ തെറ്റുകൾ മറ്റുള്ളവരറിയാതെ സൂക്ഷിക്കേണ്ടത് ഒരു നല്ല ഭാര്യയുടെ കടമയുമാണ്. പക്ഷേ അതൊക്കെ ഒരു പരിധിവരെ മാത്രമേ പാടുള്ളൂ. ആ പരിധി വിട്ടാൽ പിന്നെ അറിയിക്കേണ്ടവരെ അറിയിക്കണം. മോളത് ചെയ്തില്ല. അച്ഛനോടെല്ലാം നേരത്തെ തന്നെ തുറന്നു പറയാമായിരുന്നു. മോള് പറഞ്ഞില്ല. ഇപ്പോ കാര്യങ്ങൾ പിടിവിട്ട് പോവുകയല്ലേ?
ആരോട് പറഞ്ഞാലും ഒരു ഗുണം ഉണ്ടാവില്ല. അതാ പ്രസാദേട്ടൻ. ഗുണം ഉണ്ടായിരുന്നെങ്കിൽ ശാസിക്കാനും നിയന്ത്രിക്കാനും അച്ഛനേക്കാൾ അധികാരമുള്ള ബാലൻ മാമെ പുറത്താക്കുമായിരുന്നു. ആരെ കൊണ്ടും തിരുത്താൻ പറ്റാത്ത സ്വഭാവമായി കഴിഞ്ഞു പ്രസാദേട്ടൻ്റേത്. സാരമില്ല അച്ഛ, എല്ലാം ദൈവം നിശ്ചയിക്കട്ടെ. അച്ഛാ, യമുനയുടെ വിവാഹം അത് നടക്കില്ല അല്ലേ?
നിന്റെ ജീവിതം കണ്ടിട്ടാവണം അവൾക്ക് വിവാഹം വേണ്ടെന്ന് വലിയ വാശി.
പക്ഷെ ആ വാശി നിങ്ങൾ കണക്കാക്കരുതായിരുന്നു. ആ വിവാഹം നടത്തേണ്ടതായിരുന്നു, എത്രയും വേഗത്തിൽ തന്നെ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
അത് മറ്റൊന്നും കൊണ്ടല്ല, അതൊരു നല്ല പ്രപ്പോസലായിരുന്നില്ലേ? അരവിന്ദാക്ഷൻ സാറിന്റെ കുടുംബവുമായൊരു ബന്ധമെന്നൊക്കെ പറയുമ്പോൾ അത് വിട്ടുകളയരുതായിരുന്നു.
ഏയ് വീടെത്തി, ഇറങ്ങ.
ഉം. ആ.
ഇറങ്ങുവേ. കഷ്ടം, വെള്ളം അടിച്ച് നാല് കാലില് വീട്ടിൽ വന്ന് കയറുന്നു. ഇതൊക്കെ നാണോ? അയ്യോ, ഞാൻ പോയിട്ട് വരാം. Good night.
ആ, താൻ എന്ത് പണിയാ കാണിച്ചേ? ഒന്നിച്ച് ഇവിടെ വരെ വന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ എന്തൊരു പോക്കായി പോയി. ആ, ഇതാരതൊക്കെ പൂട്ടിട്ട്? ആ, ഇതാര്? എന്റെ ഗ്രേറ്റ് ഗ്രേറ്റ് ഫാദർ അല്ല. നമസ്കാരമുണ്ട്. എന്താ ഇങ്ങനെ നോക്കുന്നു? നമസ്കാരമുണ്ടെന്ന്.
ആ, അച്ഛനെ വന്ന കാലത്ത് തന്നെ അങ്ങനെ നിർത്താതെ അകത്തേക്ക് ഇരുത്താത്തെന്താ?
പ്രസാദ് മദ്യപിച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ടല്ലോ. എന്താ വിമർശിക്കാൻ തോന്നുന്നുണ്ടോ അമ്മായച്ഛൻ അവർക്ക്? പോരട്ടെ, വിമർശനങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പോരട്ടെ. അല്ല, എൻ്റെ ഈ ന്യൂ ഹാബിറ്റിനെ പറ്റി മോളൊന്നും പറഞ്ഞിരുന്നില്ലേ? നേരിട്ടോ ടെലിഫോൺ വഴിയോ ഒന്നും?
ഭർത്താവിൻ്റെ കുറ്റങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ ഇവള് ശീലിച്ചിട്ടില്ല.
ഓ, റിമാർക്കബിൾ. ഇതാണ് പുത്രവാത്സല്യം എന്ന് പറയുന്നത്. പുത്രവാത്സല്യോ അത് പുത്രി വാത്സല്യോ, whatever it may be. എനിക്ക് വളരെ വളരെ അഭിമാനം തോന്നുന്നു നിങ്ങൾ രണ്ടുപേരെ പറ്റി. ഇങ്ങനെ ഒരു ഭാര്യ, ഫാദറിലോയും ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. അല്ല, ഫാദറിലോ എന്താ ഒന്നും മിണ്ടാത്തത്? എൻ്റെ രണ്ട് കുറ്റേക്ക് പറയുന്നേ.
ഇപ്പൊ എന്നോട് ഈ സംസാരിക്കുന്നത് പ്രസാദല്ല, മദ്യമാ. അതുകൊണ്ട് തൻ്റെ ബോധം നേരെയാവുമ്പോ ഞാൻ വരാം സംസാരിക്കാൻ.
ആ,
മോളെ, അച്ഛൻ പോട്ടെ.
അച്ഛൻ പോയി. സാഹിത്യകാരെ മോളെ കൂടെ പോകുന്നില്ലേ? സാഹിത്യ സമ്മേളനം.
അച്ഛാ, എന്തായി
ഒന്നുമില്ല,
അവിടെ പോയിട്ട്?
പോകേണ്ടിയിരുന്നില്ലെന്നിപ്പോ തോന്നുന്നു. അതെ, പോകേണ്ടിയിരുന്നില്ല, കാണേണ്ടി വരുന്നില്ല.
എൻ്റെ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോൾ
അച്ഛാ, വിഷമിക്കരുത്. സുമിത്രേച്ചിക്ക് ഒരു ദോഷം സംഭവിക്കില്ല.
അവിടെ കണ്ടതെല്ലാം ഒരു ദുസ്വപ്നം മാത്രമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക ഞാൻ. അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ മകൾ എങ്ങനെ പിടിച്ചു നിൽക്കും?
ദൈവമില്ലേ അച്ഛാ? അച്ഛനും അമ്മയും ഞാനും എല്ലാം പ്രാർത്ഥിക്കുന്നില്ലേ? ദൈവം അത് കേൾക്കാതിരിക്കോ?
ആഹാ, ആളിഞ്ഞെത്തിയോ? എന്തായി പോയിട്ട്?
പോയിട്ടെന്താ? ഒന്നുമില്ല.
അവിടുത്തെ കാര്യങ്ങളാ ഞാൻ ചോദിച്ചത്. ഇവിടെ മനസ്സിലാകെ ആദി കയറിയിരിക്കുക.
അങ്ങനെ വലിയ ആധിയുടെ ഒന്നും ആവശ്യമില്ല ഭാഗ്യലക്ഷ്മി. പരിഹരിക്കാവുന്ന കൊച്ചു പ്രശ്നങ്ങളേ ഉള്ളൂ. പ്രസാദുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടാ വരുന്നത്, കുഴപ്പമൊന്നുമില്ല. ആ, വല്ലാത്ത ദാഹം. നീ പോയി കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്നേ.
അല്ല, എന്തോ പ്രശ്നമുണ്ട്. ശങ്കരേട്ടന്റെ മുഖം അത് വിളിച്ചു പറയുന്നുണ്ട്.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? നീ പോയി വെള്ളം കൊണ്ടുവന്നേ. ആ.
പ്രസാദേട്ടൻ അച്ഛനോട് എന്തെങ്കിലും സംസാരിച്ചോ?
ഉള്ളിലെ ഏതൊക്കെയോ രോഷങ്ങൾ, വെറുപ്പുകൾ എല്ലാം എൻ്റെ നേരെ. മദ്യത്തിന്റെ പിന്തുണയുള്ളപ്പോ എന്ത് മുഖത്ത് നോക്കി പറയാമല്ലോ. സഹിക്കാൻ കഴിഞ്ഞില്ല മോനെ. കൂടുതൽ കേൾക്കാൻ നിൽക്കാതെ ഞാനിങ്ങ് പോന്നു. ഇപ്പോഴും ആ മുഖം, കുടിച്ച് ലക്കിട്ടുള്ള ആ വരവ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അത് നമ്മുടെ പഴയ പ്രസാദാണെന്ന്. ഒരിക്കൽ മുഴുക്കുടിയനായ ചേട്ടനെ വിമർശിച്ച ആ പ്രസാദാണെന്ന്.
ദാ വെള്ളം.
ആ,
എന്തു പറ്റി? കണ്ണു നിറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ കാറ്റത്ത് പൊടിയോ മറ്റോ വീണിട്ട്. സാരമില്ല.
ആരാ ശങ്കരേട്ട കുടിച്ചിട്ട് വന്നത്?
കുടിച്ചിട്ട് വന്നോ? ആ, കുടിച്ചിട്ട് വന്നത് കാര്യമല്ല. പിന്നെ നമ്മുടെ എന്താ പേര്, രമേശനില്ലേ, അയാള് കുടി നിർത്തിയ കാര്യം പറയുകയായിരുന്നു.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല. തൻ ചില്ലു.